ഹരേ കൃഷ്ണ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആനന്ദിനി ദേവിദാസി. ഇന്ന് നമ്മൾ ഭഗവദ് ഗീത യഥാരൂപം അധ്യായം 6 ശ്ലോകം 25 വായിക്കുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച. ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പോൾ 25-ാമത്തെ ശ്ലോകമാണ്. ശനൈ ശനൈർ ഉപരമേത് ബുദ്ധ്യാ ധൃതി ഗൃഹീതയാ ആത്മസംസ്ഥം മനഃകൃത്വാ ന കിഞ്ചിത് അപി ചിന്തയേത്. ശനൈ ഗ്രാജ്വലി, ശനൈ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? ക്രമമായിട്ട്. ഉപരമേത് ഹെസിറ്റേറ്റഡ് എന്ന് പറഞ്ഞാൽ മടിച്ചു നിൽക്കുന്ന. ബുദ്ധ്യ ബൈ ഇന്റലിജൻസ്, ബുദ്ധി കൊണ്ട്. ബുദ്ധിയ എന്ന് പറഞ്ഞാൽ എന്താണ്? ബുദ്ധി കൊണ്ട്. ധൃതി ഗൃഹീതയാ ക്യാരിയിങ് the conviction. ധൃതി ഗൃഹീതയ എന്ന് പറഞ്ഞാൽ ആ ബോധ്യം, ആ ബോധ്യത്തോട് കൂടിയിട്ട്. ആത്മസംസ്ഥം പ്ലേസ്ഡ് ഇൻ ട്രാൻസെൻഡൻസ്.
എന്ന് പറഞ്ഞാൽ ആത്മനിഷ്ഠനായി, അതാണ് പ്ലേസ്ഡ് ഇൻ ട്രാൻസെൻഡൻസ് എന്ന് പറയുന്നത്. ആത്മനിഷ്ഠനായി, ആത്മസംസ്ഥം എന്ന് പറഞ്ഞാൽ ആത്മനിഷ്ഠനായി. മനഃ മൈൻഡ്, മനഃ എന്ന് പറഞ്ഞാൽ എന്താണ്? മനസ്സ്. കൃത്വ ഡൂയിങ് സോ, അങ്ങനെ ചെയ്തുകൊണ്ട്. ന നത്തിങ് ഒന്നും. കിഞ്ചിത് എനിത്തിങ് എൽസ് വേറെ എന്തെങ്കിലും. അപി ഇവൻ. ചിന്തയേത് ബി തിങ്കിങ് ഓഫ് ചിന്തിച്ചുകൊണ്ട്. Gradually, step by step, with full conviction, one should become situated in trance by means of intelligence, and thus the mind should be fixed on the self alone and should think of nothing else. Gradually, step by step, with full conviction, one should become situated in trance by means of intelligence. അപ്പൊ പതിയെ പതിയെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട്, പതിയെ പതിയെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ഒരു വ്യക്തി പൂർണ്ണ ബോധ്യത്തോടു കൂടിയിട്ട് ആത്മനിഷ്ഠനായിരിക്കണം. And thus the mind should be fixed on the self alone. അങ്ങനെ ആത്മനിഷ്ഠനായിട്ട് നമ്മൾ നമ്മളുടെ ബുദ്ധിയെ നിയന്ത്രിച്ച് ബുദ്ധിയെ ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്തി ആത്മനിഷ്ഠനായിട്ടിരിക്കുമ്പോൾ മനസ്സും ആത്മാവിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. And should think of nothing else. അപ്പോ വേറെ ഒന്നിനെ പറ്റിയിട്ടും ആ മനസ്സ് ചിന്തിക്കുന്നതല്ല. ശ്രീല പ്രഭുപാദർ എഴുതിയിരിക്കുന്ന വ്യാഖ്യാനമാണ്. By proper conviction the intelligence one should gradually cease sense activities. അപ്പോൾ പൂർണ്ണ ബോധ്യത്തോടു കൂടിയിട്ട് ശരിയായിട്ടുള്ള ബുദ്ധിയോടു കൂടിയും എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും ഒരുവൻ നിയന്ത്രിക്കേണ്ടതുണ്ട്. This is called pratyahara. പ്രത്യാഹാരം എന്ന് പറഞ്ഞ എന്താണെന്നാണ് ഇവിടെ പറയുന്നത്. എന്താണ് പ്രത്യാഹാരം? സ്ഥിരബുദ്ധിയോടു കൂടിയിട്ട് ശരിയായിട്ടുള്ള ബോധ്യത്തോടു കൂടിയിട്ട് നമ്മളുടെ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയെല്ലാം നമ്മൾ നിയന്ത്രിക്കുന്ന ആ ഒരു പ്രവൃത്തിയെയാണ് പ്രത്യാഹാരം എന്ന് പറയുന്നത്. The mind being controlled by conviction, meditation and cessation of the senses should be situated in trance or samadhi. അപ്പോ എന്താണ്? പൂർണ്ണ ബോധ്യത്തോടു കൂടിയിട്ട് നിയന്ത്രിക്കപ്പെട്ടിരിക്കുന്ന മനസ്സ്, പിന്നെ എന്താണ്? ഇന്ദ്രിയങ്ങളുടെ ഇന്ദ്രിയ നിയന്ത്രണം, പിന്നെ എന്താണ്? ഈ ഒരു അവസ്ഥയില് ആത്മനിഷ്ഠനായിട്ടിരിക്കുന്ന ആ ഒരു അവസ്ഥയാണ്, അങ്ങനെ ഈ രീതിയിൽ ആത്മനിഷ്ഠനായിട്ടിരിക്കുന്ന ആ ഒരു അവസ്ഥയാണ് സമാധി എന്ന് പറയുന്നത്. At that time there is no longer any danger of becoming engaged in the material conception of life. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ, ആ ഒരു സമാധി അവസ്ഥയില്, അങ്ങനെ ആ സമാധി അവസ്ഥയില് ഭൗതികമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൊന്നും നമ്മൾ ഏർപ്പെടുന്നതല്ല. In other words, although one is involved with matter as long as the material body exists, one should not think about sense gratification. മറ്റൊരു തരത്തിൽ പറയുകയാണെങ്കിൽ, നമ്മൾ ഈ ഭൗതിക ലോകവുമായിട്ട് ഇടപഴകുന്നുണ്ട് എങ്കിൽ കൂടിയും നമ്മളുടെ ഭൗതിക ശരീരം നിലനിൽക്കുന്നിടത്തോളം കാലം നമ്മൾ ഭൗതികമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഇടപെട്ടിട്ടേ പറ്റുള്ളൂ, അല്ലെ? ഇൻവോൾവ് ആയിട്ടേ പറ്റുള്ളൂ. പക്ഷേ എന്നിരുന്നാൽ കൂടി നമ്മൾ ഈ ഭൗതിക ശരീരത്തിലാണ്, നമ്മൾ ഈ ഭൗതിക ലോകവുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാൽ കൂടിയും നമ്മൾ നമ്മളുടെ ഇന്ദ്രിയ ആസ്വാദന പ്രവണതയെ നിയന്ത്രിക്കേണ്ടതുണ്ട്. One should think of no pleasure aside from the pleasure of the Supreme Self. ആത്മാവിന്റെ ആ ഒരു സന്തുഷ്ടിയേക്കാൾ കൂടുതലായിട്ട് ഒരു വ്യക്തി ഒന്നും ആഗ്രഹിക്കാൻ പാടുള്ളതല്ല. This state is easily attained by directly practicing Krishna consciousness. ഈ ഒരു അവസ്ഥ നമുക്ക് എങ്ങനെയാണ്, ഈ ഒരു സമാധി അവസ്ഥ നമുക്ക് എങ്ങനെയാണ് നേടിയെടുക്കാൻ കഴിയുക? കഠിനമായിട്ടുള്ള യോഗചര്യകളിലൂടെ ഒന്നും നമ്മൾ കടന്നു പോകണ്ട. നമ്മൾ കൃഷ്ണ സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിലൂടെ നമ്മൾ ആ സമാധി അവസ്ഥയിൽ എത്തിച്ചേരുന്നതാണ്. നമുക്ക് നമ്മളുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവും എല്ലാം, നമ്മളുടെ മനസ്സിനെ നിയന്ത്രിക്കാനുള്ള കഴിവുമെല്ലാം കൃഷ്ണ സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിലൂടെ, നമ്മൾ ഈ ഭൗതികമായിട്ടുള്ള ലോകവുമായി ഇടപഴകുന്നുണ്ട് എങ്കിൽ കൂടിയും, ഈ ഭൗതിക ശരീരത്തിലാണ് എങ്കിൽ കൂടിയും കൃഷ്ണ സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിലൂടെ നമുക്ക് ആ ഒരു സമാധി അവസ്ഥയിൽ എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ ആ ഒരു സമാധി അവസ്ഥയിൽ എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? കഴിഞ്ഞ വീഡിയോയിൽ, എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നത് പോലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നത് ശീലമാക്കുക, 16 മാല ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, രാവിലെ തന്നെ 16 മാലയും ജപിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ ദിവസം മുഴുവൻ നിങ്ങൾക്ക് ഒരു പ്രത്യേക സംരക്ഷണമായിരിക്കും ഉണ്ടാകുന്നത്. കാരണം എന്താണ്, നിങ്ങളൊരു സാത്വികമായിട്ടുള്ള ഒരു അവബോധത്തിലോട്ട് ഉയരുകയാണ്.
നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം നിങ്ങൾക്ക് മാറിക്കിട്ടുകയാണ്. നിങ്ങളെ പാപപ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾ ആ ദിവസം വിട്ടു നിൽക്കുകയാണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് എന്താണ്? രാവിലെ എഴുന്നേൽക്കുക എന്നുള്ളതാണ്. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക. സൂര്യോദയത്തിന് 1.5 മണിക്കൂർ മുമ്പ് എങ്കിലും ഉണരുന്നത് ശീലമാക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സൂര്യോദയത്തിന് 1.5 മണിക്കൂർ മുമ്പ് ഉണരുക, അത് ജീവിതത്തിന്റെ ഭാഗമാക്കുക. എല്ലാ ഭൗതിക പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമാണ് ഈ രാവിലെ ഉണരുക എന്നുള്ള കാര്യം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രാവിലെ എഴുന്നേൽക്കുക എന്നുള്ളതാണ്. അതിനുശേഷം നമ്മളുടെ സാധനകൾ ചെയ്യുക, കൃഷ്ണനെ കാണുക, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, എല്ലാ പാപപ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടു നിൽക്കുക, നമ്മളുടെ യമനിയമങ്ങൾ പാലിക്കുക. എന്തൊക്കെയാണ്? മത്സ്യമാംസാദികൾ ഒഴിവാക്കുക, കൃഷ്ണനെ നിവേദിച്ച ഭക്ഷണം മാത്രം കഴിക്കുക. ആ കൃഷ്ണനെ നിവേദിച്ച ഭക്ഷണം എന്ന് പറയുന്നത് എന്താണ്? ഉള്ളി, വെളുത്തുള്ളി അല്ലെങ്കിൽ കൂണ്, അങ്ങനെയൊക്കെയുള്ള വെജിറ്റേറിയൻ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ തന്നെയും ഒഴിവാക്കുക. ഇവയെ ഒഴിവാക്കിയിട്ടുള്ള വെജിറ്റേറിയൻ ആയിട്ടുള്ള എല്ലാ ഭക്ഷണങ്ങളും നമുക്ക് ഭഗവാനെ നിവേദിച്ചിട്ട് കഴിക്കാവുന്നതാണ്. പിന്നെ എന്താണ്? അവിഹിതമായിട്ടുള്ള ബന്ധങ്ങളൊന്നും ഇല്ലാതെ ഇരിക്കുക. പിന്നെന്താണ്? അനാവശ്യമായിട്ടുള്ള ചൂതുകളി അല്ലെ അനാവശ്യമായിട്ടുള്ള കളികളിൽ ഏർപ്പെട്ട് വെറുതെ പൈസ ചെലവാക്കാതെ ഇരിക്കുക. പൈസ ദുരുപയോഗം, കയ്യിലിരിക്കുന്ന പണം ദുരുപയോഗം ചെയ്യാതിരിക്കുക. പണം എന്ന് പറയുന്നത് എന്താണ്? ലക്ഷ്മിയാണ്. ആ ലക്ഷ്മിയെ കൃഷ്ണ സേവന പ്രവർത്തനങ്ങളിൽ ഉപയോഗിക്കുക. നമ്മളുടെ ഇന്ദ്രിയ ആസ്വാദനത്തിന് വേണ്ടിയിട്ട് ആ പണത്തെ ഉപയോഗിക്കുകയാണ് എങ്കിൽ അതിന്റെ ഫലം എന്ന് പറയുന്നത് ദുരിതപൂർണമായിരിക്കും. നമ്മളുടെ ജീവിതം, പിന്നീടുള്ള ജീവിതം നമ്മൾ ദുരിതപൂർണമായിരിക്കും. ആവശ്യത്തിന് ശരീരപാലനത്തിന് വേണ്ടുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം പണത്തെ ഉപയോഗിക്കുക. ഉള്ളത് കൃഷ്ണ സേവന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. നമ്മളുടെ ബുദ്ധിയെ നശിപ്പിക്കുന്ന തരത്തിലുള്ള ലഹരി വസ്തുക്കള്, മദ്യം, മയക്കുമരുന്ന്, സിഗരറ്റ് ഇങ്ങനെയൊക്കെയുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാതിരിക്കുക. അപ്പം ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞപ്പെട്ടിട്ടുള്ള ഈ നാല് കാര്യങ്ങളാണ് നമ്മളുടെ സമൂഹത്തിന്റെ തന്നെയും അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിന്റെ തന്നെയും എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്ന് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ജീവിതം ഒന്ന് പഠിക്കുന്നതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പൊ എന്തുകൊണ്ട് അത് തെറ്റാണ്, അല്ലെങ്കിൽ ആ ഒരു ആ പ്രവൃത്തികളിൽ ഏർപ്പെടുന്നത് കൊണ്ട് എനിക്ക് ദോഷം മാത്രമേ സംഭവിക്കൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ എന്തിനാണ് ആ പാപപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്?
അപ്പൊ മനസ്സിനെ നിയന്ത്രിച്ച് ആ പാപപ്രവർത്തനങ്ങളിൽ നിന്നും നിങ്ങൾ വിട്ടുനിൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പൊ നമുക്ക് എങ്ങനെയാണ് നമ്മളുടെ ആ പാപപ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം നമ്മൾക്ക് വിട്ടു നിൽക്കാൻ ഉള്ള ആ ഒരു ശക്തി നമുക്ക് കിട്ടുന്നത് എങ്ങനെയാണ്? അത് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ജപിക്കുന്നത് കൊണ്ട് മാത്രമേ നമുക്ക് ഈ കലിയുഗത്തില് ഇങ്ങനെയുള്ള പാപപ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കാനുള്ള ആത്മീയമായിട്ടുള്ള ശക്തി ലഭിക്കുകയുള്ളൂ. നമ്മൾ ആ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമ്പോൾ എന്താണ്, കൃഷ്ണന്റെ ആ ഒരു സഹായം നമുക്ക് കിട്ടുകയാണ്. കാരണം എന്താണ്, കൃഷ്ണൻ നാമാവതാരം തന്നെയാണ് അല്ലെ? കലിയുഗത്തില് കൃഷ്ണൻ നമ്മളുടെ കൂടെ വരുന്നത് എപ്പോഴാണ്? നമ്മൾ ആ ഭഗവാന്റെ കൃഷ്ണന്റെ നാമം ജപിക്കുമ്പോഴാണ്. അപ്പൊ നാമ അവതാരമാണ് കലിയുഗത്തില് കൃഷ്ണനെ കൃഷ്ണൻ വരുന്നത് ഏത് രൂപത്തിലാണ്? കൃഷ്ണന്റെ നാമത്തിന്റെ രൂപത്തിലാണ്. അപ്പൊ ഹരേ കൃഷ്ണ മഹാമന്ത്രം എപ്പോഴും ജപിക്കുന്ന ഒരു ഭക്തനോടൊപ്പം ആരുണ്ടാകും? എപ്പോഴും കൃഷ്ണൻ ഉണ്ടാകും. അപ്പൊ കൃഷ്ണനുണ്ട് എങ്കിൽ അവിടെ മായയ്ക്ക് സ്ഥാനമില്ല, അല്ലെങ്കിൽ പാപപ്രവർത്തനങ്ങളുടെ ആ പാപചിന്തകൾക്ക് പോലും അവിടെ സ്ഥാനമില്ല. അപ്പോ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് ജപിക്കുന്നത് ജീവിതത്തിന്റെ ശീലമാക്കുക. നിങ്ങൾക്ക് ഒരിക്കലും ആ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നത് കൊണ്ട് എത്ര ലളിതമായിട്ടുള്ള ഒരു മാർഗമാണ് അല്ലെ? ആ ലളിതമായിട്ടുള്ള മാർഗം സ്വീകരിക്കുന്നത് കൊണ്ട് എത്ര വലിയ വലിയ ആപത്തുകളിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷ നേടാൻ കഴിയും. ഈ പാപപ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുന്നത് കൊണ്ട് എത്രയെത്ര ആപത്തുകളിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷ നേടാൻ കഴിയും അല്ലെ? നിങ്ങൾക്ക് എത്രമാത്രം സന്തോഷം അനുഭവിക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഒന്ന് പരിഗണിക്കുക. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. ജയ ശ്രീല പ്രഭുപാദ.